ഞാൻ ശാന്ത രാധാകൃഷ്ണൻ നെയ്തിലത്ത്. എല്ലാവർക്കും കഥാരസത്തിലേക്ക് സ്വാഗതം. Narayaneeyam dashakam 33, അംബരീഷചരിതം. നമുക്ക് കഥയിലേക്ക് കടക്കാം. വൈവസ്വത മനുവിൻ്റെ പൗത്രൻ്റെ പുത്രൻ നാഭാഗനിൽ ജനിച്ച മകനാണ് അംബരീഷൻ. അദ്ദേഹം സപ്തസമുദ്രങ്ങൾക്കും ഭൂമിക്കും നാഥനായിരുന്നു. ഭഗവാനിലും ഭക്തന്മാരിലും വളരെയധികം രമിക്കുന്ന മനസ്സോടുകൂടി അദ്ദേഹം ജീവിച്ചു. എല്ലാ കർമ്മങ്ങളും ഭഗവാന്റെ പ്രീതിക്കു വേണ്ടി ചെയ്യുന്ന അംബരീഷന് വളരെയധികം സന്തോഷിച്ച് രക്ഷയ്ക്കായി ഒരു സുദർശന ചക്രം സമ്മാനിച്ചു. ഒരിക്കൽ അംബരീഷൻ തൻ്റെ ഭാര്യയോടൊപ്പം യമുനാ നദിക്കരയിൽ ഒരു വർഷക്കാലം ദ്വാദശി വ്രതം സ്വീകരിച്ച് ഭഗവാനെ പൂജിച്ച് വരികയായിരുന്നു. പൂജകൾ അവസാനിച്ച് പാരണ നടത്തേണ്ട ദിവസമായ ദ്വാദശി നാൾ ദുർവാസാവ് മഹർഷി അംബരീഷന്റെ കൊട്ടാരത്തിൽ എത്തുകയും മുനിയെ രാജാവ് ഭോജനത്തിന് ക്ഷണിക്കുകയും ചെയ്തു. പൊതുവെ അന്യരെ ദ്രോഹിക്കുന്ന ഒരു ബുദ്ധി മഹർഷിയിൽ ഉണ്ടായിരുന്നതുകൊണ്ട് മഹർഷി നേരെ നിത്യകർമാനുഷ്ഠാനത്തിനായി നദിയിലേക്ക് പോയി. പാരണയ്ക്കുള്ള സമയം ആവുകയും വെറും ജലം മാത്രം കഴിച്ച് രാജാവ് പാരണ കഴിക്കുകയും ഇത് മഹർഷി ദിവ്യദൃഷ്ടിയാൽ കാണുകയും തൻ്റെ ജടയിൽ നിന്നും കൃത്യ എന്ന രാക്ഷസിയെ സൃഷ്ടിക്കുകയും അവൾ വാളും കയ്യിൽ പിടിച്ച് അംബരീഷന്റെ നേരെ വരികയും അംബരീഷനാകട്ടെ ഇരുന്ന സ്ഥലത്തു നിന്നും ഇളകിയതേയില്ല. ഭഗവാന്റെ സുദർശന ചക്രം നേരെ കൃത്യയിലേക്ക് പോവുകയും കൃത്യയെ കൊല്ലുകയും ചെയ്തു. അതിനുശേഷം സുദർശന ചക്രം മഹർഷിയുടെ പിന്നാലെ പോയി. മഹർഷി ബ്രഹ്മാവ്, മഹാദേവൻ, വിഷ്ണു എന്നിവരെ സമീപിക്കുകയും അവസാനം തിരിച്ച് അംബരീഷന്റെ അടുത്തുവന്ന് ക്ഷമാപണം നടത്തി. ഇതിൽ നിന്നും നമുക്ക് ഒരു പാഠമുണ്ട്. ജ്ഞാനവും തപസ്സും ഭക്തിയുമെല്ലാം വിനയത്തോടെ ചെയ്താൽ മാത്രമേ എല്ലാവരാലും ആദരിക്കപ്പെടുകയുള്ളൂ. പിന്നീട് ആ മുനിയെ ആദരിച്ച് ഭക്ഷണം കൊടുത്ത് അംബരീഷൻ അയച്ചു. അങ്ങനെയുള്ള ഭഗവാനെ, എൻ്റെ രോഗം മാറ്റിത്തരണമേ. ഇനി നമുക്ക് ശ്ലോകത്തിലേക്ക് കടക്കാം. വൈവസ്വതാഖ്യമനുപുത്രനഭാഗജാതാം നാമാകനാമകനരേന്ദ്രസുതോംബരീക്ഷാം സപ്താർണവാവൃതമഹീദയിതോപി രേമേ ത്വത്സംഗിഷു ത്വയി ച മഗ്നമനാ സദൈവാം ത്വത്പ്രീതയേ സകലമേവ വിതന്വതോസ്യാം ഭക്തൈവ ദേവന ചിരാദഭൃതാ പ്രസാദം യേനാസ്യ യാചനമൃതേപ്യഭിരക്ഷണാർത്ഥം ചക്രം ഭവാൻ പ്രവിതതാരസഹസ്രധാരം സദ്വാദശീവ്രതമദോ ഭവദർശനാർത്ഥം വർഷം ദദൗ മധുവനേ യമുനോപകണ്ഠേ പത്ന്യാ സമം സുമനസാം മഹതീം വിതന്വൻ പൂജാന്തിജേഷു വിസൃജൻ പശുഷഷ്ടികോടീം തത്രാദപാരണദിനേ ഭവദർശനാന്തേ ദുർവാസസാസ്യ മുനിനാം ഭവനം പ്രപേദേ ഭോക്തും വൃതച്ച സനൃപേണ പരാർത്തിശീലേ മന്ദം ജഗാമയമുനാം നിയമാൻ വിദാസ്യൻ. രാജ്ഞാതപാരണമുഹൂർത്ത സമാപ്തികേതാത് വാരൈവ പാരണമകാരി ഭവത്പരേണ പ്രാപ്തോ മുനിസ്തദ ദിവ്യദൃശാ വിജാനൻ ക്ഷിപ്യൻ കൃതോ ധൃതജഡോ വിദധാന കൃത്യാം കൃത്യാം ച താം അസിതരാം ഭുവനം ദഹന്തീം അഗ്രേ വിവീക്ഷ്യ നൃപതീർണ പദാച്ചകമ്പേ ത്വദ്ഭക്തപാദമഭിവീക്ഷ്യ സുദർശനം തേ കൃത്യാനലം ശലഭയന്മുനിമന്വധാവീത് ധാവന്നശേഷഭുവനേഷു ബിയാസ പശ്യൻ വിശ്വത്ര ചക്രമപി തേ ഗതവാൻ വിരിഞ്ചം കക്കാലചക്രമതിലങ്കയദിത്യപാസ്താം ശർവം യയൗ സ ച ഭവന്തമവന്തതൈവാം ഭൂയോ ഭവന്നിലയമേത്യ മുനീം നമന്തം പ്രോചേ ഭവാ നഹമൃഷേനനുഭക്തദാസാം ജ്ഞാനം തപച്ച വിനയാനിതമേവ മാന്യം യാഹ്യംബരീഷപദമേവ ഭജേതി ഭൂമൻ. താവത്സമേത്യ മുനിനാസ ഗൃഹീതപാദോ രാജാപസൃത്യ ഭവദസ്ത്രമസാവനൗഷീദ് ചക്രേ ഗതേ മുനിരദാദഖിലാശിഷോസ്മൈ ത്വൽഭക്തിമാഗസി കൃതേപി കൃപാം ച ശംസൻ. രാജാ പ്രതീക്ഷ മുനിമേകസമാമനാശ്വാൻ സംപൂജ്യ സാധു തമൃഷീം വിസൃജൻ പ്രസന്നം ഭുക്ത്വാ സ്വയം ത്വയി തതോപി ദൃഢം രതോഭൂത് സായുജ്യമാപച സമാം പവനേശ പായാം. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ശ്രീനാഥ നാരായണ വാസുദേവാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. നന്ദി, നമസ്കാരം.